Hello everyone, it's Lichuzz Kochikari Achayathi. നമ്മൾ സാഹചര്യം മൂലമാണ് ആക്ച്വലി നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഒരു കച്ചവടത്തിലേക്ക് നമ്മൾ വന്നത്. കാരണം ആക്ച്വലി നമ്മൾ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വണ്ടികളുടെയൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാറും ബൈക്കൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ വലിയ വലിയ വണ്ടികൾ നമ്മൾ വ്ളോഗ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ലീഗലി പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ട ഒരു സംഭവം എന്താണ്? യെസ്, ഹെവി ലൈസൻസ് നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ഹെവി ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പടിയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ ബാഡ്ജ് ടെസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കൊടുത്തിട്ടേക്കാണ്. അപ്പോൾ അതൊക്കെ അപ്രൂവലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഇനിയിപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച പോയിട്ട് എക്സാം എഴുതിയാൽ മതി. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ bus ഓടിക്കാനായിട്ട് പോവുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇന്ന് മുതൽ. ശനി ഞായറുമാണ്, പക്ഷേ ശനിയാഴ്ച ടെസ്റ്റ് ഉള്ളതുകൊണ്ടിട്ട് ഇന്നാണ് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടേക്കാണ് വന്നേക്കണത്. വേറെ ആരെയും കണ്ടില്ലായിരുന്നു. ആ, ആശാനായിരുന്നോ? ആണോ? വന്നായിരുന്നോ? ഓക്കെ. അപ്പം ഇന്ന് നമ്മൾ bus ഓടിക്കാൻ പഠിക്കാൻ പോവാണ് ഗൈസ്. എനിക്ക് ചെറിയ രീതിയിൽ പേടിയും ഉണ്ട് എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഈ ലൈസൻസിലേക്കുള്ള കാര്യങ്ങൾ, അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ്സിൽ കയറി. ഇപ്പോൾ ഞാൻ ബസ്സിലിരിക്കണേണ്. അപ്പോൾ എനിക്ക് മുമ്പ് വേറൊരു ചേട്ടൻ ഇപ്പോൾ വണ്ടി ഓടിച്ച് ടെസ്റ്റ് അതാണ് പഠിക്കാനായിട്ട് പോവാണ്. അപ്പോൾ വേറൊരു ചേട്ടൻ കൂടെ ഉണ്ട്. ആ ചേട്ടൻ ഇപ്പോൾ ഓടിക്കാൻ പോകണുള്ളൂ. ഓക്കെ.
റൈറ്റിലോട്ടാക്ക് വണ്ടി, റൈറ്റിലോട്ടാക്ക്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആശാൻ, പ്രിൻസ് ആശാൻ. പ്രിൻസ് എന്നാണ് ആശാൻ്റെ പേര്.
ഇച്ചിരി സ്പീഡായിട്ട് വണ്ടി, ഇച്ചിരി സ്പീഡായിട്ട് ഗിയർ മാറും. മാറിക്കോ, ഗിയർ മാറിക്കോ.
ഇതാണോ
ഇതിങ്ങനെ വലിക്കണം ആ പ്ലേറ്റിൽ ഇങ്ങനെ
വലിക്കാനോ?
അതിന്റെ മുകളിലത്തെ ഒരു ഇത് കണ്ടോ?
ഇത്
ആ, അങ്ങനെ വലിക്കുന്ന. എന്നിട്ട് മുകളിലോട്ടാക്കും. അങ്ങനെ വിട്ടോ. ആ, എപ്പോഴും ഇടുമ്പോ അങ്ങനെ ഇടണോട്ടാ.
ഓക്കെ.
ഗിയറിന്റെ നിനക്കറിയാമോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം.
ക്ലച്ച് ചവിട്ടി നോക്കി ആദ്യം ഏത് വണ്ടിയുടെ ഇതിലായാലും കാലെത്തണ്ടെന്ന് നോക്കണം. കാലെത്തണ്ട.
ആ, കുഴപ്പമില്ല, വലിയ ഇഷ്യല്ല.
ആ, ശരിക്കും ചവിട്ടണം. ഈ കുട്ടീൻ്റെ അടുത്ത് ബാക്കിൽ നോക്കാം, മൂത്ത വശം ബാക്കിൽ
ആ, ഓക്കെ.
ക്ലച്ച് ചവിട്ടി കുട്ടി ഗിയർ ഇട്ടെ.
ഫസ്റ്റ് കാർ പോലെ തന്നെയാണോ?
ഫസ്റ്റ് ഇത് ഇങ്ങോട്ട് ക്ലച്ച് ചവിട്ടി, ഇത് റിവേഴ്സാണ്, അങ്ങോട്ട് റിവേഴ്സ്, ഇങ്ങോട്ട് ഹൈ ഗിയറാണ്.
അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് റിവേഴ്സ്. ഓക്കെ,
അടുത്ത ഗിയർ തുടങ്ങിയിട്ടേ ഇത് ഇങ്ങനെ പിടിച്ച് പിടിച്ച് എന്നിട്ട് ഒന്നും കൂടി അമർത്തി പതിയെ ഇട്ടു. എന്നിട്ട് ഈ അടുത്ത ഗിയർ ഇടാൻ നേരത്തെ ഇങ്ങോട്ട് ഇടണം കേട്ടാ.
ഇങ്ങോട്ട്.
അത് ബ്രേക്കിൽ നിന്ന് കാലിട്, എന്നിട്ട് ആക്സിലേറ്റർ കൊടുത്ത്, എന്നിട്ട് ഈ വിറവല് മാറ്റി ആക്സിലേറ്റർ വെച്ച് കൂട്ടിക്കൊടു. വിറവല് മാറിയില്ല. അപ്പൊ ക്ലച്ചിൽ നിന്ന് പതിയെ പതിയെ കാലെടുക്കും. ആക്സിലേറ്റർ കൂട്ടിക്കൊടു, ഈ വണ്ടി ഓഫ് ആയിക്കോളും. ഈ എടുക്കുമ്പോൾ മിററിലൊക്കെ നോക്കിക്കോളണം കേട്ടോ. വണ്ടി വരെ ലെഫ്റ്റ് സൈഡിൽ കൂടി തന്നെ ഓടിക്കണം കേട്ടാ.
ഓക്കെ,
ഈ കൊടുത്തന്നെ ആദ്യം കേട്ടോ. ഗിയർ മാറി.
ഫ്രണ്ടിലേക്കാ?
ആ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കിയിട്ട് ഇങ്ങോട്ടാക്കിയിട്ട് നിൽക്കണം കേട്ടാ. ക്ലച്ച് ചവിട്ടുന്നത് ഇങ്ങോട്ട് ചവിട്ടിയിട്ട് ഇങ്ങോട്ട് നീക്കി. ഞങ്ങൾ ഇച്ചിരി കൂടി കൂട്ടിക്കൊടുക്കും. അപ്പൊ വണ്ടി കാണൂല എവിടെ.
ആ.
അവർക്ക് പുറത്തോട്ട് പോകരുത് കേട്ടാ വണ്ടി.
ആ,
ബ്രേക്കൊക്കെ ഒന്ന് ചവിട്ടി നോക്കി. ബ്രേക്ക് പതിയെ ചവിട്ടാൻ പാടില്ല കേട്ടാ. പതിയെ പതിയെ അമർത്തി കൊടുത്താൽ ചെയ്യും. അപ്പൊ നിക്കണ അറിയാൻ പറ്റും. ക്ലച്ച് ചവിട്ടിക്കോളാം കേട്ടാ. പോട്ടെ പോട്ടെ.
ഓക്കെ.
അവിടെ ലെഫ്റ്റ് സൈഡിൽ ഒതുക്കി നിർത്തട്ടെ ആദ്യം. ക്ലച്ച് ചവിട്ടിക്കോളാം. ഗിയർ മാറ്റിയിട്ട് പതിയെ പതിയെ അവിടെ ഇട്ടിട്ട് അവിടെ തിരിക്കാൻ നേരത്ത് മിറർ നോക്കിക്കോളാം കേട്ടോ. ആക്സിലേറ്റർ കൂട്ടിക്കോളൂ, ആക്സിലേറ്റർ കൂട്ടിക്കോളൂ. ഈ കൊടുക്കണ്ട. ഈ ഫ്രണ്ടിലോട്ട് പോയിട്ട് തിരിഞ്ഞേക്കാം. ഞാൻ പറയുമ്പോൾ തിരിഞ്ഞേക്കാം. അവിടെ ഇരിക്കണം. ഇവിടെ ഓടിച്ചോ, ഫുള്ള് കറക്കി ഓടിച്ചോ. നേരെ പതിയെ പതിയെ നേരെ നേരെ ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിലോട്ട് പതിയെ തട്ട്, ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് തട്ടിയിട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് ഞാൻ മറക്കി.
മനസ്സിലായില്ല അത്.
അവിടെ മനസ്സിലാവും. പതിയെ കൊടുക്കണ്ട, അത് കൊടുക്കണ്ട.
അത് മനസ്സിലായില്ല എങ്ങനെയാന്ന്.
ഇതാണ് ഇപ്പൊ ഇതാണ് ന്യൂട്രൽ.
ഓക്കെ.
സെക്കൻഡ് ഇട്ട്
ആ, തേർഡ്.
തേർഡ് ന്യൂട്രലാക്കിയിട്ട് പിന്നെ ഇങ്ങോട്ട് ചേർത്തിട്ട് ഇങ്ങനെ ഇട്ട് കാറിനെ മാറ്റിയിടണ പോലെ മാറ്റിയിടണം.
ആ, ഓക്കെ.
അപ്പൊ സെക്കൻഡ് എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് ചേർത്തിട്ട്
ഒന്ന് ഇട്ട് നോക്കിക്കോട്ടെ. ഇതിപ്പോ ന്യൂട്രൽ അല്ലേ?
ആ
ഇവിടെ നിന്ന് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക്.
ആ അതാണ് തേർഡ്.
ഓക്കെ ഓക്കെ. ഇത് ഫസ്റ്റ്.
ഒന്നുകൂടി ആക്സിലേറ്റർ കൂട്ടിക്കോ. ന്യൂട്രലായിട്ട് ശരിക്കും ഫ്രണ്ടിലോട്ട് തട്ട്, ന്യൂട്രലാക്കാം ആദ്യം ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പതിയൊന്ന് തട്ടിയിട്ട് എന്നിട്ട് ഇങ്ങോട്ട് ചേർത്തിട്ടു.
ഗൈസ്, അപ്പോൾ എൻ്റെ റൗണ്ട് കഴിഞ്ഞ് അപ്പോൾ ഞാനിപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് bus ഓടിക്കുന്നത് തന്നെ. എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷേ ആശാൻ ഭയങ്കര കൂളായിട്ടുള്ളൊരാശാൻ, അതുകൊണ്ടിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞാൻ മൊത്തം നല്ല വഴക്കൊക്കെ പറയുമെന്ന് വിചാരിച്ചത്, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷെ എനിക്ക് തേർഡിലേക്ക് ഇട്ടപ്പോഴത്തേക്ക് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നേ. അതെനിക്ക് ചെറിയൊരു ടാസ്ക് കിട്ടിയായിരുന്നു. പക്ഷേ ബാക്കിയെല്ലാം പിന്നെ നമ്മൾ കാർ ഓടിച്ച് നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പിന്നെ ബാക്കി ഗിയർ ഇടുമ്പോൾ വലിയ പ്രശ്നമില്ല. മറ്റേ ഈ തേർഡ് ഇടുമ്പോഴത്തേക്കാണ് എനിക്ക് കുറച്ച് ടാസ്ക്കായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താണ്, നമ്മളുടെ കാറും ബൈക്കൊക്കെ എടുക്കാനായിട്ട് പോകുന്ന അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തോട്ടെ, അല്ലെങ്കിൽ നല്ല എട്ടിൻ്റെ പണി കിട്ടുമെന്ന് പറഞ്ഞത്. കാരണം അടുത്ത മാസം മുതൽ നിയമം മാറണേന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കിനിയിപ്പോൾ ബാഡ്ജ് ടെസ്റ്റ് ഉണ്ട്, അത് നമുക്ക് ചൊവ്വാഴ്ചയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് 20-ൽ 12 ചോദ്യം അങ്ങനെ എന്തൊക്കെയോ ജയിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. മെയ് ആകുമ്പോഴത്തേക്ക് നമുക്ക് 45-ൽ ഇത്രയോ മാർക്ക് എന്തോ അങ്ങനെ എന്തോ അല്ലായിരുന്നു, അങ്ങനെ എന്തോ പറഞ്ഞു, ഞാൻ മറന്നുപോയി. പിന്നെ കാറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ 30-ൽ 30 കിട്ടണം, ഫുൾ മാർക്ക് കിട്ടിയിരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ തന്നെ ലൈസൻസ് എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി എടുത്തോട്ടാ. അപ്പോൾ ഞാൻ എന്തായാലും <laughs> വീട്ടിൽ പോകണേണ്. ഇനി എനിക്ക് സൺഡേ ആണ് ക്ലാസ് ഉള്ളത്. അടുത്ത ടെസ്റ്റ് പഠിക്കാനായിട്ടുള്ളത് സൺഡേ ആണ് ക്ലാസ് വരുന്നത്. അപ്പം നമുക്ക് പോകാം.